ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്ന് കറ്റാർവാഴ വെച്ചിട്ട് ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. പിന്നെ കഴിഞ്ഞ 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിന്. നമ്മളെ തലയിലെ പേൻ പോവാൻ വേണ്ടിയിട്ട് ഒരു ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് തല കഴുകി കഴിഞ്ഞാൽ പേൻ പോകും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിന്. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഉണ്ടായിന്, തലയത്തെ താരം പോവാൻ എന്തെങ്കിലും മരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കറ്റാർവാഴ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ അതിൽ ചേർക്കണതൊക്കെ. അപ്പോൾ എന്തൊക്കെ ചേർക്കണതെന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് കറ്റാർവാഴ. അപ്പോൾ ഞാനിതാ 2 തണ്ട് കറ്റാർവാഴ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കറ്റാർവാഴ നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവരുമ്പം നിങ്ങൾക്കറിയാം, അതും ഇതേപോലെ ഒരു യെല്ലോ കളറുള്ളൊരു നീരിങ്ങനെ വരുമല്ലോ ഇതുമെന്ന്. അപ്പോൾ അത് വേണ്ട കേട്ടോ, അത് ചില ആൾക്കാർക്ക് അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കത് കളയണം. അപ്പോൾ ഞാനിത് അതുപോലെ ഇങ്ങനെ കുത്തനെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ കുത്തനെ വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ഒലിച്ചു പോവും. ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ചിലർക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കറ്റാർവാഴ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ഇത് ഉണ്ടാക്കണ്ട കേട്ടോ. ഇവിടെ ഇപ്പോൾ അങ്ങനെ ചൊറിച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടാവലില്ല, അലർജിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിത് മക്കൾക്കും എനിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതവിടെ അങ്ങനെ ചാരി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടെ ഒക്കെ വേണം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, നമ്മളെ തൊടിയിലുള്ള ഐറ്റംസ് തന്നെയാണ്. കറിവേപ്പിൻ്റെ ഇല, മുരിങ്ങ അതൊക്കെ ചേർക്കണുണ്ട്. അപ്പോൾ ഞാൻ മുരിങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോന്നതാണ്. ഇത്രയൊന്നും വേണ്ട കേട്ടോ. ഞാൻ മുരിങ്ങ അങ്ങനെ പൊട്ടിച്ചപ്പം ഒരു ചെറിയൊരു കമ്പ് കിട്ടി. അപ്പോൾ അതിന്മേൽ കുറേ മുരിങ്ങ ഉണ്ട്. അപ്പോൾ നമുക്ക് കറി വെക്കാൻ എന്തിനേലൊക്കെ എടുക്കാം. അപ്പോൾ ഇതിന് കുറച്ച് മതി കേട്ടോ. അപ്പോൾ നമ്മളിന്നിവിടെ കാണിക്കുന്നത് ഒരു ഹെയർ മാസ്കും ഒരു ഹെയർ ടോണിക്കും ആണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് അവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇതാ 2 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ തരി തരിയുള്ള ചായപ്പൊടിയാണെങ്കിൽ 3 ടേബിൾ സ്പൂണൊക്കെ വേണ്ടി വരും കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കണം. ഇത് ഒരു ഗ്ലാസ് വെള്ളമല്ലേ നമ്മൾ ഒഴിച്ചു കൊടുത്തത്, ഇനി അര ഗ്ലാസ് ആവോളം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം ചായപ്പൊടി നമ്മളെ ഹെയറിന് വളരെ നല്ലതാണെന്നുള്ളത്. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് നമ്മളെ മുടി കൊഴിച്ചിൽ തടയാനും അതേപോലെ പുതിയ മുടി വളർന്നു വരാനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളെ മുടിക്ക് നല്ലൊരു കളറ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ചായപ്പൊടി നമ്മൾ തിളപ്പിച്ച് അര ഗ്ലാസ്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു കറ്റാർവാഴ ഇതിൻ്റെ ആ ഒരു പുറന്തൊലിയൊക്കെ കളഞ്ഞ് ഇതിൻ്റെ ജെല്ല് മാത്രം മാറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം ഇതൊന്ന് കഴുകിയെടുക്കണുണ്ട് ഞാൻ. അപ്പോൾ നമ്മൾ മുറ്റത്തുള്ളതല്ലേ, നല്ലോണം ചെളി മണ്ണൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കണം ഒരു ടവലെടുത്തിട്ട്. ഞാൻ ഇപ്പോൾ 2 തണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്കും മക്കൾക്കും ഒക്കെ വേണമെന്നുള്ളത്.
അപ്പോൾ നമ്മൾ ഐഫക്കുട്ടിൻ്റെ തലയിൽ താരനുണ്ട്. അപ്പോൾ കുറച്ച് മുന്നേ ആയിട്ട് ഞാനൊരു ഹെയർ ഓയിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെ അന്നൊക്കെ പിന്നെ താരനൊക്കെ മാറിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ രണ്ടാമത് പിന്നെ വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഹെയർ ഓയിലൊന്നും നമ്മൾ യൂസ് ചെയ്യണില്ല, അത് നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയതായിന്. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ കറ്റാർവാഴ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നതാകുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാമല്ലോ, കെമിക്കലും കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യണില്ല. അപ്പോൾ ഇതാ കറ്റാർവാഴയൊക്കെ ഞാൻ കഴുകി തുടച്ച് വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ജെല്ല് മാത്രം മാറ്റിയെടുക്കുക. ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, അങ്ങനെ കേട് വരുമൊന്നും ചെയ്യൂല. നമ്മളിത് അടുപ്പത്ത് വെച്ച് പിന്നെ വേവിച്ചിട്ടാണ് എടുക്കണത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കേട് വരുമൊന്നുമില്ല കേട്ടോ, അങ്ങനത്തെ പേടിയൊന്നും പേടിക്കണ്ട. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കി വെച്ചാലും ഇടയ്ക്കൊക്കെ നമുക്ക് എടുത്ത് യൂസ് ചെയ്യാമല്ലോ. ചിലപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ നല്ല മടിയേക്കാരല്ലേ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, യൂസ് ചെയ്യണോലാണെങ്കിൽ കേട്ടോ. പിന്നെ ഇതാ ഞാൻ അതിൻ്റെ ആ സൈഡിലുള്ള മുള്ളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് പിന്നെ ഒരു ഭാഗം അതേപോലെ കട്ട് ചെയ്ത് അതിൻ്റെ ആ ഒരു തൊലി മാറ്റിയിട്ടുണ്ട്. ഇനി സ്പൂണ് വെച്ചിട്ട് നമുക്കതിൻ്റെ ജെല്ലെടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെയാണ്, എന്നാലും ഞാൻ വീഡിയോയിൽ കാണിക്കണമെന്നുള്ളൂ കേട്ടോ. ഇതുപോലെ സ്പൂണ് വെച്ചിട്ടൊന്ന് ചുരണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തെ ജെല്ലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ പോന്ന് കിട്ടും. അപ്പം ഇതൊക്കെ റെഡിയാക്കിയിട്ട് കാണിക്കട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാത്തിൻ്റെയും ജെല്ലെടുത്തിട്ടുണ്ട്. ഇത് അത്രയും ജെല്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇനി നമുക്കിത് മിക്സിൻ്റെ ചെറിയ ജാറിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയ ജാറാണ് ഇട്ടെടുത്തിരിക്കുന്നത്. ചെറിയ ജാറാവുമ്പോൾ പെട്ടെന്ന് നല്ലോണം ഒക്കെ അരഞ്ഞ് കിട്ടും. വലിയ ജാറാവുമ്പോൾ ശരിക്കാണ്ട് അരഞ്ഞ് കിട്ടാൻ പ്രയാസമായിക്കാരം. അപ്പോൾ ചെറിയ ജാറിലെടുക്കുക കേട്ടോ നല്ലത്. അപ്പോൾ അതൊക്കെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നും നമുക്ക് കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല, ചായപ്പൊടി മാത്രമേ ഉള്ളൂ കാശ് കൊടുത്ത് വാങ്ങേണ്ടത്. അതിപ്പോൾ എന്തായാലും എല്ലാ വീടുകളിലും ഉണ്ടാവുമല്ലോ. നമ്മൾ ചായ ഉണ്ടാക്കാൻ എന്തായാലും ചായപ്പൊടി യൂസ് ചെയ്യുമല്ലോ. അല്ലാത്തതൊക്കെ നമ്മളെ വീട്ടുമുറ്റത്തുള്ള സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില ചേർത്ത് കൊടുത്തു ഒരു പിടി, പിന്നെ ഒരു പിടി കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇലൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയണത് തന്നെയാണ്. നമ്മളെ മുടി നല്ലോണം വളരാനൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഒരു 2-3 പിന്നെ പനിക്കൂർക്കൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല എന്നാട്ടോ പറയാം. ഇത് ഈ നീരിറക്കമുള്ള ആൾക്കാർക്കൊക്കെ ഇത് യൂസ് ചെയ്യണത് നല്ലതാണ്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നീരിറക്കത്തിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്. തുളസിയിലയും പനിക്കൂർക്കൻ്റെ ഇലയും ചേർക്കുമ്പോൾ ഇതിൻ്റെ കളറ് മാറും കേട്ടോ, അല്ലെങ്കിൽ നല്ല പച്ച കളറായിട്ട് കിട്ടും. അപ്പോൾ ഞാനിതാ ഇതൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ നമ്മൾ ഐഫക്കുട്ടി ഇതാ എനിക്ക് ജ്യൂസൊക്കെ അടിച്ച് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തന്നതല്ലേ, അപ്പോൾ ഞാനത് കുടിച്ചിട്ട് ഇതടിച്ച് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു.
സ്കൂളില്ലാതെ വീട്ടിലിരിക്കുമ്പോഴേ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ ഓൾക്ക്. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ ജ്യൂസ് ഉണ്ടാക്കട്ടെ ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ പോയതാട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചു. ജ്യൂസൊക്കെ ഏതായാലും അടിപൊളിയായിന്. പിന്നെ ഇതാ നമ്മൾ പിന്നെ ചായപ്പൊടി പിന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ അര ഗ്ലാസ് ആക്കിയിട്ട്. അപ്പോൾ അത് ഞാൻ അരിച്ചെടുത്തിട്ടില്ലേന് കേട്ടോ. അതാ ഞാനൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് അതിക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മളിപ്പം ജാറിലിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ പിന്നെ കറ്റാർവാഴ, അതേപോലെ കറ്റാർവാഴൻ്റെ ജെല്ല്, പിന്നെ പനിക്കൂർക്കൻ്റെ ഇല, പിന്നെ തുളസി ഇല, കറിവേപ്പിൻ്റെ ഇല, മുരിങ്ങ ഇലയൊക്കെ ചേർത്തിട്ടില്ലേ. അപ്പോൾ അത് അരച്ചെടുക്കണതിൻ്റെ മുന്നായിട്ട് ഇത് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി ചേർത്തിട്ടുള്ളൂ കേട്ടോ, ബാക്കി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ചായപ്പൊടിൻ്റെ വെള്ളം കുറച്ചുണ്ടല്ലോ, അപ്പോൾ അത് ഇതാ ഒരു പാത്രത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ചായപ്പൊടി തിളപ്പിച്ചെടുത്ത പാത്രത്തിൽ തന്നെ കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കണത്. ആ പാത്രം കഴുകിയിട്ട് അതിക്കത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു കറ്റാർവാഴൻ്റെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ജാറിലിട്ട് അടിച്ചെടുത്തേ, അതൊന്ന് പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ പകുതി മാത്രമേ ഇപ്പോൾ ഇതിലേക്ക് ചേർക്കണുള്ളൂ ഞാൻ. അപ്പോൾ ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് ഹെയർ ടോണിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടണ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട്. പിന്നെ നമ്മളെ തലയിലിങ്ങനെ മുടിയൊക്കെ നരച്ച് വരുന്ന ആൾക്കാർക്കൊക്കെ ഇപ്പം തന്നെ ഇത് തേക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നരച്ച മുടിയൊക്കെ കറുത്തോളും. പിന്നെ ഇതിലേക്ക് ഞാൻ ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണുണ്ട് കേട്ടോ. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കണം. ഇപ്പോൾ അത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. പിന്നെ നമ്മൾ പനിക്കൂർക്കൻ്റെ ഇലയും തുളസിൻ്റെ ഇലയൊക്കെ ചേർത്തതുകൊണ്ട് പിന്നെ നീരിറക്കമുള്ള ആൾക്കാർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഹെയർ ടോണിക്കാണ് കേട്ടോ. ഇനി നമ്മൾ ഇവിടെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഇതാ ഒരു മുട്ടൻ്റെ വെള്ളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞ വേണ്ട, മഞ്ഞ ചേർത്തെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ തലയിൽ തേക്കാനുള്ളതല്ലേ, ഈ ഒരു മഞ്ഞ ചേർക്കുമ്പം ഒരു വേറെ സ്മെല്ലുണ്ടാവും മുട്ടൻ്റെ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സ്മെല്ലിന് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ മുട്ടൻ്റെ മഞ്ഞ ചേർത്തെന്ന് വിചാരിച്ചിട്ട് യാതൊരു കുഴപ്പമില്ല. ഞാനിത് വെള്ള മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ, മഞ്ഞ ഞാൻ മാറ്റണുണ്ട്. എനിക്ക് ആ ഒരു സ്മെല്ല് ഇഷ്ടമല്ല. ഇനി നമുക്കിതൊരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ തലയിൽ നല്ലോണം തേച്ച് കൊടുത്താൽ മതി നമ്മൾ കുളിക്കണതിൻ്റെ മുന്നായിട്ട്.
ഇപ്പം നമ്മളുണ്ടാക്കിയ രണ്ട് ഐറ്റംസും മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിത് ഇതിൽ യാതൊരുവിധ കെമിക്കലും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ലല്ലോ, വീട്ടിലുള്ള ഐറ്റംസ് മാത്രം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മളുണ്ടാക്കിയ ഹെയർ മാസ്കും ഹെയർ ടോണിക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. അപ്പോൾ നമ്മളിവിടെ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഹെയർ ടോണിക്ക്. അപ്പോൾ അതൊന്ന് ഞാൻ അരിച്ചെടുക്കുന്നുണ്ട് ചൂടാറിയതിന് ശേഷം. എന്നിട്ടൊരു ചെറിയൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പം എടുത്ത് യൂസ് ചെയ്യാമല്ലോ. പിന്നെ യൂസിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസം അങ്ങനെ കേടാവാതെ നല്ല ഫ്രഷോട് കൂടിയിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പഴയൊരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ ഇതാക്കി വെക്കണത്. അപ്പോൾ നമ്മളുണ്ടാക്കിയ ഹെയർ ടോണിക്കും ഹെയർ മാസ്കും നമ്മളെ തലയിലുള്ള താരം പോവാനും അതുപോലെ തന്നെ നമ്മളെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും പിന്നെ നമ്മളെ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഞാനിത് ഐഫക്കുട്ടിൻ്റെ തലയിൽ അപ്ലൈ ചെയ്യണമെന്ന് കാണിക്കാം. അപ്പോൾ ഇത് അതുപോലെ സ്പ്രേ ബോട്ടിലാക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് ആവശ്യത്തിനുള്ളത് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഹൈഫക്കുട്ടി ഉണ്ട് കേട്ടോ, കുളിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കണ്. ഇത് തലയിൽ തേച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഹൈഫക്കുട്ടിൻ്റെ തലയിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. മുടിമ്മൽ മാത്രമല്ല കേട്ടോ, നമ്മളെ തലയോട്ടിയിലും തേച്ച് കൊടുക്കണം. എന്നാലുള്ളൂ നമുക്ക് പുതിയ മുടി കിളിർത്ത് വരാനൊക്കെ സഹായിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.